പറമ്പിലൊക്കെ സുലഭമായി കിട്ടുന്ന ഒടിച്ചുകുത്തി ചീരയാണ്. ഇത് വെച്ച് നമുക്കൊരു കർണാടക വിഭവം തയ്യാറാക്കാം. ഇത് ഒടിച്ചുകുത്തി ചീരയുടെ തണ്ടൊക്കെ കളഞ്ഞ് ഇല മാത്രം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊന്ന് നമുക്ക് ചെറുതായി നുറുക്കിയെടുക്കാം. ആദ്യം നൂറ് ഗ്രാം ഒടിച്ചു കുത്തി ചീര നുറുക്കിയത്, അര കിലോ ഇടിയപ്പപ്പൊടി, ഉപ്പ്, ഒരു അര സ്പൂൺ മുളക് പൊടി നമ്മളുടെ എരിവനുസരിച്ച്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത്, ഒരു നൂറ് ഗ്രാം സവാള നുറുക്കിയത്, ഒരു നൂറ്റിയമ്പത് ഗ്രാം നാളികേരം ചുരണ്ടിയത്, നുറുക്കി വെച്ച ഇല എന്നിവയിട്ട് നന്നായി ഒന്ന് ആദ്യം നമുക്ക് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം അല്പല്പം വെള്ളമൊഴിച്ചൊന്ന് നമുക്ക് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു പാകത്തിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. ഈ കർക്കിടക മാസത്തിൽ പൊതുവേ ഇങ്ങനെയുള്ള ചീരകളൊക്കെ കഴിക്കണത് നല്ലതാണ്. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ രുചിയിൽ നമ്മൾ മക്കൾക്ക് തയ്യാറാക്കി കൊടുക്കാം. ഇതേപോലെ ഒരു ഇത്രയും ഒരു ഉരു ഉരുട്ടിയെടുക്കുക. ഇത് നമുക്കൊന്ന് ഇലയിൽ വെച്ച് നന്നായി പരത്തിയെടുക്കാം. ഇതേപോലെ കനം കുറച്ച് നന്നായി നമുക്കൊന്ന് ഇലയിൽ പരത്തിയെടുക്കാം. കല്ല് ചൂടായി കഴിഞ്ഞു. ഒരല്പം നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ കണ്ട റൊട്ടി ഇങ്ങനെയാണ് പരത്തിയിരിക്കുന്നത്. ഇനി നമ്മൾക്കിതാ കമഴ്ത്തിയിട്ട് കൊടുക്കാം ഇതേപോലെ. ഇനി ഈ ഇലയൊന്ന് നമുക്ക് മാറ്റി നോക്കാം. ഇതാ. ഇനി വീണ്ടും അതേപോലെ തന്നെ തിരിച്ചിടുക. ഈ കർക്കിടക മാസത്തിൽ ഏത് മാസത്തിലും ഉണ്ടാക്കാം, എന്നാലും ഈ കർക്കിടക മാസത്തിൽ ഇതേപോലെയുള്ള വെറൈറ്റി വെറൈറ്റി ആയ വിഭവങ്ങൾ നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഇത് കണ്ട, ഇതാ പാകമായി കഴിഞ്ഞു കണ്ട.